ഹായ് ഹലോ, ജാനകിയുടെയും അബിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ജാനകിയുടെയും അബിയുടെയും ജീവിതത്തിലെ ഏറ്റവും വേദനയേറിയ ഒരു സംഭവം തന്നെയാണ് സൂര്യനാരായണന്റെ വിയോഗം എന്ന് പറയുന്നത്. ഒരുപാട് ആഗ്രഹങ്ങളും പ്രതീക്ഷകളും എല്ലാം ബാക്കി വെച്ചിട്ടാണ് സൂര്യനാരായണൻ വിടവാങ്ങിയത്. എന്നാൽ സൂര്യനാരായണന്റെ മരണവും കുറച്ചു പേർക്ക് സന്തോഷം തരുന്നത് തന്നെയായിരുന്നു. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഈ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് ചിലര് അവിടെ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ പ്രത്യേകിച്ച് സക്കീർ ഭായിയും ഒക്കെ ഈ ഒരു മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് പറയുമ്പോൾ അവിടെ ചിലരുടെ മുഖം മൂടിയാണ് അഴിഞ്ഞു വീഴാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം തന്നെയാണ്. ഒട്ടും അഭി പോലും പ്രതീക്ഷിച്ചില്ല. തന്റെ അച്ഛൻ കാണാം, പിറ്റേ ദിവസം വന്നാൽ മതി, നമുക്ക് കാണാം, സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അച്ഛൻ ഇങ്ങനെ മരണപ്പെട്ടപ്പോ അത് ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് ജാനകിയെയും അഭിയെയും തന്നെയാണ്. അതിന്റെ സംസാരങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഈ ഒരു മരണവാർത്ത അറിഞ്ഞതിന് ശേഷം തമ്പി ഓടിയെത്തി. ആദ്യം തമ്പിക്കൊരു അത്ഭുതമായിരുന്നു, ഒരു ഷോക്കായിരുന്നു. ഏ, സൂര്യ മരിച്ചോ? ഒരു കുഴപ്പമില്ലാതെ അവൻ എന്നെ എടുത്തിട്ട് അടിക്കുകയും ഇടിക്കുകയും ഒക്കെ ചെയ്തതല്ലേ, എന്നിട്ട് പെട്ടെന്ന് എങ്ങനെ സൂര്യ മരിച്ചു എന്നൊരു സംശയമായിരുന്നു അവർക്കുണ്ടായിരുന്നത്, തമ്പിക്കുണ്ടായിരുന്നത്. എങ്കിലും തമ്പി സൂര്യനാരായണന്റെ ബോഡി കാണാനായിട്ട് അളകാപുരിയിലെത്തി. ഒരു റീത്തൊക്കെ കൊണ്ടാണ് വന്നത്. വന്നപ്പോ സൂര്യനാരായണന്റെ മുഖത്ത് നോക്കി, ആ ഒരു ബോ ആ ഒരു ബോഡി നോക്കിയിട്ട് തമ്പി ഒരു സന്തോഷം മനസ്സിലിങ്ങനെ സന്തോഷിക്കുവാണ്. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സൂര്യനാരായണന്റെ നെഞ്ചത്ത് ഞാൻ റീത്ത് വെക്കുമെന്ന്, അതുപോലെ ഞാൻ നെഞ്ചത്ത് റീത്ത് വെക്കുവാണ് എന്ന് പറഞ്ഞ സന്തോഷത്തോടു കൂടി അത് വെക്കുമ്പോഴും തമ്പിയുടെ മുഖത്ത് ആ ഒരു സങ്കടമാണെങ്കിൽ പോലും ഉള്ളിന്റെ ഉള്ളിൽ തമ്പി സന്തോഷിക്കുവാണെന്ന് അവിടെ നിന്ന് ജാനകിക്കാണെങ്കിലും അമലിനാണെങ്കിലും അബിക്കാണെങ്കിലും ഒക്കെ അറിയാം. അങ്ങനെ റീത്തെല്ലാം വെച്ച് തമ്പി പുറത്തോട്ട് പോയതിന് പിന്നാലെ തന്നെ നിരഞ്ജന അച്ഛനെ വിളിച്ചുകൊണ്ട് അച്ഛനെ വിളിച്ചുകൊണ്ട് പുറത്തോട്ട് പോയിരുന്നു. നേരെ ഉണ്ണിത്താനെ വിളിച്ചുകൊണ്ട് നിരഞ്ജന പുറത്തു പോവുകയും അതിനുശേഷം തന്റെ മനസ്സിലുള്ള സംശയം ഉണ്ണിത്താനുമായിട്ട് നിരഞ്ജന പങ്കുവച്ചു. അച്ഛാ, എനിക്ക് ഉറപ്പാണ് ഈ ഒരു മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പൊ തമ്പി പറയുന്നു, അവിടെ ഉണ്ണിത്താൻ പറയുന്നുണ്ട്, എന്ത് ദുരൂഹതയാ, എല്ലാവരും പറഞ്ഞതല്ലേ സൂര്യനാരായണൻ ഇനി രക്ഷയില്ല, മരണത്തിന് കീഴടങ്ങാൻ വേണ്ടിയിട്ട് പോകുവാണ്, അപ്പൊ ഈ വീട്ടിൽ നിന്ന് ഈ വീട്ടിൽ കിടന്നതിനെ മരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടല്ലേ അവര് ഇങ്ങോട്ടേക്ക് കൊണ്ട് കിടത്തിയത്, പിന്നെ എന്ത് ദുരൂഹതയാണ് എന്ന് നിരഞ്ജനയോട് ഉണ്ണിത്താൻ എടുത്തു ചോദിക്കുമ്പോഴും നിരഞ്ജന തന്റെ മനസ്സിലുള്ള ഒരു ടെൻ ഒരു സംശയം ഉണ്ണിത്താനുമായിട്ട് പങ്കുവച്ചു. രാത്രി ഏറെ വൈകിട്ട് അച്ഛൻ അച്ഛന്റെ റൂമിലോട്ട് അജയ് പോയിട്ടുണ്ടായിരുന്നു. അജയ് റൂമിൽ നിന്നും പുറത്തോട്ട് പോയി. ഏറെ വൈകിയതിനു ശേഷം കുറേ കഴിഞ്ഞിട്ടാണ് അജയ് തിരിച്ചു വന്നത്. അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് അജയ് പോയതെന്നും പക്ഷെ പോയി വന്നതിന് ശേഷം എന്തോ നേടിയ ഒരു സന്തോഷം അജയ്ക്കുണ്ടായിരുന്നു. ഞാൻ അതിനെപ്പറ്റി ചോദിക്കുമ്പോഴും അജയുടെ മനസ്സിലും മുഖത്തും ഒരു ടെൻഷൻ ഉണ്ടെങ്കിൽ പോലും എന്തോ നേടി, ഇനി പേടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു ചിന്തയായിരുന്നു അജയ്ക്ക്. അതിനുശേഷമാണ് രാവിലെ അച്ഛൻ മരിച്ചു എന്നുള്ള വാർത്ത കേൾക്കുന്നത്. പക്ഷെ കേട്ട സമയം തൊട്ട് അജയ്ക്കൊരു ടെൻഷനായിരുന്നു, ദൈവമേ ആരും അറിയരുത്, അല്ലെങ്കിൽ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാകും, അങ്ങനെ ഒരു ടെൻഷനായിരുന്നു അജയുടെ മുഖത്തെന്നും. എനിക്ക് ഉറപ്പാണ് ഇതിലെന്തോ സംഭവിച്ചിട്ടുണ്ട്. അജയ്ക്ക് അച്ഛൻ പൈസ കൊടുക്കാമെന്നോ എന്തോ പറഞ്ഞിട്ടുണ്ടാവും. അച്ഛന്റെ മനസ്സ് അത്രത്തോളം വേദനിപ്പിച്ചിട്ട് വേദനിപ്പിച്ച് ഒരു കാർഡിയാക് അറസ്റ്റ് ആണെങ്കിൽ പോലും അത്രത്തോളം മനസ്സ് വേദനിപ്പിച്ചിട്ടുള്ള മരണമായിരിക്കും. അച്ഛൻ അത്രത്തോളം വേദനിച്ച് തകർന്നായിരിക്കും മരണത്തിന് കീഴട കീഴടങ്ങിയിട്ടുണ്ടാവുക എന്ന് നിരഞ്ജന ഉണ്ണിത്താനോട് പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ ഉണ്ണിത്താനും ഒരു ടെൻഷൻ, ഒരു സംശയം തോന്നി. അന്ന് ഈ ഒരു സമയത്ത് മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ വന്ന സമയത്ത് അജയോട് സംസാരിച്ചപ്പോൾ ഇരുന്നൂറ്റി അൻപത് കോടി രൂപ തരാമെന്ന് അച്ഛൻ പറഞ്ഞിരുന്നു എന്ന് അജയ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും ഈ ഉണ്ണി നിരഞ്ജന പറഞ്ഞ കാര്യങ്ങളും കൂടി കൂട്ടി വായിച്ചപ്പോ ഉണ്ണിത്താനും ചെറിയൊരു സംശയം തോന്നി. എന്നാൽ ഒരു കാരണവശാലും നീ ഇത് വേറെ ആരോടും പറയരുതെന്നും എന്നോട് പറഞ്ഞതിരിക്കട്ടെ, മറ്റാരും ഈ ഒരു വിവരം അറിയാൻ പാടില്ല, അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം രൂക്ഷമാവാനായിട്ടും രൂക്ഷമാവുക തന്നെ ചെയ്യും, അതുകൊണ്ട് നീ ഒരു കാരണവശാലും ആരോടും പറയരുത് എന്ന് ഉണ്ണിത്താൻ നിരഞ്ജനെ വിലക്കി. നിരഞ്ജന പോയതിനു ശേഷവും എന്തോ ഒരു സംശയം ഉണ്ണിത്താന്റെ മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ തമ്പി വന്നിട്ട് ഈ ഒരു റീത്ത് വെച്ചത് അബിക്കോ ജാനകിക്കോ ഇഷ്ടപ്പെട്ടിട്ടില്ല. അച്ഛന്റെ വേദന അറിഞ്ഞ അച്ഛൻ മരിച്ച വേദന അറിഞ്ഞിട്ടാണ് എല്ലാവരും വന്നതും അച്ഛനെ സങ്കടത്തോടു കൂടി കണ്ടതും. അവരുടെ മന അവരുടെ ഓരോരുത്തരുടെയും കണ്ണിൽ നിന്ന് വീഴുന്ന ഓരോ തുള്ളി കണ്ണീരും അത്രത്തോളം വേദനയോടുകൂടിയാണ്. എന്നാൽ തമ്പി വന്നതിന് ശേഷം ഇവിടെ നിന്ന് ആ ഒരു സങ്കടം അഭിനയിക്കുമ്പോഴും ഉള്ളിന്റെ ഉള്ളില് തമ്പി സന്തോഷിക്കുവാണ് എന്ന് ജാനകിക്കും അബിക്കും അറിയാം. അതുകൊണ്ട് തമ്പി വെച്ച റീത്ത് ഇവിടെ ഇരിക്കണ്ട എന്ന് നിശ്ചയിച്ചുറപ്പിച്ചിട്ട് തന്നെ അച്ഛന്റെ ശരീരത്തിൽ നിന്നും, സൂര്യനാരായണന്റെ ശരീരത്തിൽ നിന്നും ആ ഒരു റീത്തു എടുത്തുകൊണ്ട് അബി പുറത്തോട്ട് പോയി. പക്ഷെ പുറത്തു പോയതിനു ശേഷം കുറച്ച് കഴിഞ്ഞപ്പോ സക്കീർ ഹുസൈൻ അബിയെ വന്ന് കണ്ടു, സംസാരിച്ചു. എന്നാൽ സക്കീർ സക്കീർ ഭായി അഭിയെ വന്ന് കാണുന്നതിന് മുന്നേ തന്നെ സക്കീർ ഭായി അവിടെ നിന്നപ്പോ അജയ് സക്കീർ ഭായിയെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോ നിരഞ്ജന അവരുടെ സംഭാഷണം കേട്ടോണ്ട് വന്ന നിരഞ്ജനയ്ക്ക് തന്നെ ഷോക്കായിരുന്നു. സക്കീർ ഭായിയോട് അജയ് പറയുവാണ്, ഇനി എന്ത് ചെയ്യാനാണ്, ഒരുപാട് പ്രതീക്ഷകളായിരുന്നു, ഇവിടെ വന്ന് മരണത്തോട് മല്ലിട്ട് കിടന്നപ്പോഴും സ്വത്തുക്കളെ കിട്ടത്തില്ലേ കിട്ടത്തില്ലേ എന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ വേദനിച്ചിരുന്നു. പക്ഷെ ഇപ്പോ മരിച്ചതിന് ശേഷവും ഇനി സ്വത്ത് എപ്പോ കിട്ടാനാണ്, എല്ലാവരും ഇനി ഈ ഒരു ദുഃഖവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി എല്ലാം കറങ്ങിത്തിരിഞ്ഞ് എൻ്റെ കയ്യിലെത്താനായിട്ട് എത്ര ദിവസം ഞാൻ കാത്തിരിക്കണം എന്ന് പറഞ്ഞിട്ട് അജയ് ഇങ്ങനെ ദേഷ്യപ്പെടുവാണ്. സ്വന്തം അച്ഛനാണ് അവിടെ മരിച്ചു കിടക്കുന്നത്. ആ അച്ഛൻ മരിച്ചുപോയി, ഇനി അച്ഛൻ ജീവിതത്തിലോട്ട് തിരിച്ചു വരത്തില്ല, അച്ഛനെ ഒന്ന് കാണാനായിട്ട് പോലും പറ്റത്തില്ല എന്ന് മനസ്സിലാക്കിയെങ്കിൽ അപ്പോഴും മിണ്ടാതിരിക്കണമായിരുന്നു. ആ വേദനയിൽ തനിക്ക് പങ്കുകൊള്ളാൻ പറ്റില്ലെങ്കിൽ പോലും അജയ് മിണ്ടാതിരിക്കാതെ അപ്പോഴും സ്വത്ത്, അച്ഛൻ മരിച്ചതിന്റെ ദുഃഖമല്ല, സ്വത്തുക്കൾ കിട്ടത്തില്ലേ എന്നുള്ള ഒരു ടെൻഷനായിരുന്നു അജയുടെ മുഖത്ത്. അജയ് അത് ഉണ്ണിത്താനോട് പറയുകയും ചെയ്തു, ഉണ്ണിത്താനോടല്ല അവിടെ സക്കീർ ഹുസൈനോട് പറയുകയും ചെയ്തു. അപ്പോ ആ സമയത്തും സക്കീർ ഭായ് പറഞ്ഞൊരു കാര്യമുണ്ട്, എണീറ്റ് നടക്കാൻ പോലും ആവതില്ലാതെ കിടന്ന ആ മനുഷ്യൻ എന്ത് ചെയ്തു എന്നാണ്, അല്ലെങ്കിൽ ആ നിങ്ങളെ എന്ത് ദ്രോഹം ചെയ്തു എന്നാണ് അജയോട് ഉണ്ണി അവിടെ സക്കീർ ഭായ് ചോദിച്ചു. ആ സമയത്തും അജയ്ക്കൊരിക്കലും തുറന്നു പറയാൻ പറ്റത്തില്ല അച്ഛൻ എണീറ്റ് നടക്കുന്നത് ഞാൻ കണ്ടു എന്ന്. അങ്ങനെ കണ്ടു എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ഏത് സമയത്താണെന്നും തെളിവ് കാണിക്കാനായിട്ടും പറയും. ആ സമയത്ത് അജയ് ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അച്ഛന്റെ മരണത്തിന് കാരണം അജയ് ആണെന്ന് ഉറപ്പിക്കാനായിട്ടും സാധിക്കും. അപ്പോ തനിക്കായിരിക്കും കുരുക്ക് വീഴാൻ പോകുന്നതെന്ന് മനസ്സിലാക്കി അജയ് ഒന്നും പറഞ്ഞില്ല. പക്ഷെ ഇതൊക്കെ കേട്ടോണ്ട് നിന്ന നിരഞ്ജനയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായി, അജയ് എന്തോ ഒളിപ്പിക്കുന്നുണ്ട്, അച്ഛന്റെ മരണവും അജയും തമ്മിൽ എന്തോ ബന്ധമുണ്ട് എന്ന് നിരഞ്ജനയ്ക്ക് ഉറപ്പായിരുന്നു. ഇതിനുശേഷമാണ് സക്കീർ ഭായി അബിയെ പോയി കണ്ടത്. അബിയെ പോയി കണ്ടു, സംസാരിച്ചു, തന്റെ സങ്കടങ്ങളെല്ലാം അബിയോട് പങ്കുവച്ചു. ആ സമയത്തും അബി സക്കീർ ഭായിയുടെ മുന്നിൽ നിന്ന് പൊട്ടി കരയുവാണ്. അച്ഛനെല്ലാം മറന്ന് എന്നെ ഒറ്റയ്ക്കാക്കി പോയില്ലേ സക്കീർ ഭായി, എൻ്റെ ദൈവമാണ് പോയത്, എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് അച്ഛൻ പോയില്ലേ, ഇനി എനിക്ക് ആരുണ്ട്, എന്നോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയാമെന്ന് പറഞ്ഞിട്ട് പകുതിക്ക് വെച്ചിട്ടാണ് അച്ഛൻ ഇവിടെ നിന്ന് പോയതെന്നും എന്നാൽ ഞാനിനി എന്ത് ചെയ്യുമെന്ന് പറയുമ്പോഴും സക്കീർ ഭായും പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അന്ന് രാധാമണിയുടെ ആ ഒരു വിഷയം വന്ന സമയത്താണ് ആദ്യമായിട്ട് സക്കീർ ഭായ് സൂര്യനാരായണനെ കാണുന്നത്. അന്ന് തൊട്ട് ഇന്ന് വരെ സൂര്യനാരായണന്റെ നിഴലായിട്ട് സക്കീർ ഭായ് ഉണ്ടായിരുന്നു. ഒരിക്കലും ഒരു വക്കീലായിട്ടോ അല്ലെങ്കിൽ തൻ്റെ ഈ ഒരു കമ്പനിയുടെ കമ്പനി വക്കീലായിട്ടോ ഒന്നുമല്ല സക്കീർ ഭായിയെ സൂര്യനാരായണൻ കണ്ടത്. തൻ്റെ ഒരു സഹോദരനെ പോലെ തന്നെയാണ് സക്കീർ ഭായിയെ സൂര്യനാരായണൻ കണ്ടതും അങ്ങനെ തന്നെയാണ് സക്കീർ ഭായിയോട് സൂര്യനാരായണൻ പെരുമാറിയിട്ടുള്ളതും. ആ ഒരു സ്വത്തുക്കൾ ഭാഗം വെച്ച സമയത്ത് പോലും സൂര്യനാരായണൻ സക്കീർ ഭായിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ എന്റെ കൂടെ നടന്നതല്ലേ സക്കീറെ, അപ്പോ എന്റെ ഒരു സ്വത്തിന്റെ ഭാഗം നിനക്കും കൂടി തരണ്ടേന്ന്. അത്രത്തോളം സക്കീർ ഭായി സൂര്യനാരായണന്റെ ഒരു കൂടപ്പിറപ്പ് പോലെ തന്നെയായിരുന്നു. അങ്ങനെയുള്ള സക്കീർ ഭായിയെ വിട്ട് സൂര്യനാരായണൻ മരണപ്പെട്ടപ്പോ സക്കീർ ഭായിക്ക് അത് സഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല. ഈ ഒരു സംസാരങ്ങൾ കഴിഞ്ഞതിന് ശേഷവും സക്കീർ ഭായി തന്റെ മനസ്സിലുള്ള സംഘ ഇതൊരു സംശയം അബിയോട് പങ്കുവച്ചു.
ഈ ഒരു മരണത്തിൽ ദുരൂഹതയുണ്ടോ എന്നുള്ളൊരു എനിക്ക് ഒരു സംശയം തോന്നുന്നുണ്ട്. ആ സമയത്ത് അബി പറയുന്നത് കാർഡിയാക് അറസ്റ്റ് തന്നെയാണ്. അച്ഛന് ഒരു വട്ടം ഈ ഒരു നെഞ്ചുവേദന വന്നപ്പോൾ കാര്യാക്കില്ല, രണ്ടാമത് നെഞ്ചുവേദന വന്നപ്പോഴാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. രണ്ട് അറ്റാക്ക് അച്ഛന് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് മൂന്നാമത്തതും അറ്റാക്ക് തന്നെയാണെന്ന് അബിയും വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ സക്കീർ ബായിയുടെ സംശയം അബിയോട് പറഞ്ഞപ്പോൾ ശരി, അങ്ങനെ തന്നെ ആവട്ടെ, എല്ലാവരോടുമായിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞ് തമ്പിയും ഉണ്ണിത്താനും അജയും നിൽക്കെ തന്നെ അവര് ഉണ്ണിത്താനെ നമ്മുടെ സൂര്യനാരായണൻ അടിച്ചു എന്ന്, ഇരുട്ടടി അടിച്ചു എന്നും തമ്പിയെ അടിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഉണ്ണിത്താൻ ഇപ്പോഴും ഉറപ്പുണ്ട് സൂര്യനാരായണൻ അല്ല തന്നെ അടിച്ചത്, വേറെ ആരോ ആണെന്നാണ് ഉണ്ണിത്താൻ വിശ്വസിച്ചിരിക്കുന്നത്. ഈ സമയത്താണ് അബി വന്നിട്ട് അബിയും സക്കീർ ബായിയും വരികയും എന്നിട്ട് സൂര്യനാരായണന്റെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് സക്കീർ ബായി ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. എന്നാൽ അവിടെ അജയ്ക്ക് പോസ്റ്റ്മോർട്ടം എന്ന് കേട്ടപ്പോൾ തന്നെ ഒരു ടെൻഷൻ കൂടി. അച്ഛനെ ഇതേപോലെ ഒരു കുഴപ്പവുമില്ലാതെ സന്തോഷിച്ചിരുന്ന അച്ഛൻ അല്ലെങ്കിൽ പെട്ടെന്ന് ചില വാക്കുകൾ കേട്ടതിന് ശേഷം പെട്ടെന്ന് അറ്റാക്ക് വരുന്നുണ്ടെങ്കിൽ അതിലൊരു ദുരൂഹതയുണ്ടെന്നെങ്ങാനും ഡോക്ടർ റിപ്പോർട്ട് വന്നാൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചെക്ക് ചെയ്യും. അപ്പോൾ എല്ലാവരെയും വിശദീകരിക്കും. അവസാനം താൻ കുടുങ്ങുമെന്ന് മനസ്സിലാക്കിയപ്പോൾ നിരഞ്ജനെങ്ങാനും ഈ തന്നെ രാത്രി കണ്ടെന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ താൻ കുടുങ്ങുമെന്ന് അജയ്ക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് ഒരു കാരണവശാലും പോസ്റ്റ്മോർട്ടത്തിന് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അജയ് വാദിച്ചു. എന്തിനാ പോസ്റ്റ്മോർട്ടത്തിന് പോകുന്നത്, ഡോക്ടർമാർ പോലും സൂര്യനാരായണൻ മരിക്കുമെന്ന് വിധി എഴുതിയതല്ലേ, പിന്നെ എന്തിനാ പോസ്റ്റ്മോർട്ടത്തിന് പോകുന്നത് എന്ന് അജയ് പറഞ്ഞു. ആ സമയത്ത് ഉണ്ണിത്താനും അജയുടെ വാക്കുകളോട് തന്നെ ചേർന്ന് നിന്നു. ഒരു കാരണവശാലും ഇനി എന്തിനാണ് ഇങ്ങനെ ശരീരം കൊണ്ടുപോയി കീറി മുറിക്കുന്നത് എന്നൊക്കെ ഉണ്ണിത്താനും വിചാരിച്ചു. പക്ഷെ ഉണ്ണിത്താന്റെ മനസ്സിൽ നിരഞ്ജന പറഞ്ഞ കാര്യങ്ങളും കൂടി ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഉണ്ണിത്താനും ഈ പോസ്റ്റ്മോർട്ടത്തിനെ എതിർത്തു. പക്ഷെ തമ്പി പറഞ്ഞു ശരി പോസ്റ്റ്മോർട്ടം ചെയ്യട്ടെ, അങ്ങനെ വക്കീലിന് ഒരു സംശയമുണ്ടെന്നുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടം ചെയ്യട്ടെ എന്ന് അബിയും തമ്പിയും പറഞ്ഞു. പക്ഷെ അത് അജയും ഉണ്ണിത്താനും ഒക്കെ നിഷേധിച്ചത് കൊണ്ട് തന്നെ ശരി വേണ്ടാന്നുണ്ടെങ്കിൽ വേണ്ട എന്ന് സക്കീർ ഭായി പറഞ്ഞു നിർത്തി. പക്ഷെ അപ്പോഴും സക്കീർ ഭായിക്ക് ഉറപ്പായിരുന്നു ഈ മരണത്തിൽ എന്തോ ദുരൂഹതയുണ്ടെന്ന്. പക്ഷെ പോസ്റ്റ്മോർട്ടം ചെയ്തിരുന്നുവെങ്കിൽ ഒരു പക്ഷെ അത് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചേനെ. അങ്ങനെ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞു. പൊന്നുവിനെ തന്റെ അച്ചാച്ചനെ കാണണം കാണണമെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇരുന്നു. എന്നാൽ പൊന്നുവിനെ പറഞ്ഞ് മനസ്സിലാക്കി അച്ചാച്ചൻ ഇനി ഒരിക്കലും വരത്തില്ല എന്ന്. അത് കേട്ടപാടെ തന്നെ പൊന്നുവിന് നല്ല സങ്കടം തോന്നി. തന്റെ അച്ചാച്ചനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയുവാണ് പൊന്നു. അങ്ങനെ ചടങ്ങെല്ലാം കഴിഞ്ഞു. സൂര്യനാരായണനെ ചിതയിലേക്ക് വെച്ച് ദഹിപ്പിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സൂര്യനാരായണൻ ഉണ്ടായിരുന്നപ്പോ അത്രത്തോളം പ്രശ്നങ്ങളില്ലായിരുന്നു. ഇനിയാണ് പ്രഭാവതി പ്രശ്നങ്ങൾ അനുഭവിക്കാനായിട്ട് തോന്നുന്നത് പോകുന്നത്. സൂര്യനാരായണൻ ഇല്ലാത്തതിന്റെ കുറവെന്താണെന്ന് പ്രഭാവതി ഇനി അറിയുക തന്നെ ചെയ്യും. അത് മാത്രമല്ല, ഇനി തമ്പിയുടെ മുഖം മൂടികളും വലിച്ചു കീറാൻ വേണ്ടിയിട്ട് പോകുവാണ്. അജയുടെ തനിനിറം എന്താണെന്ന് നിരഞ്ജന മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.